Welcome back to my channel. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഡയബറ്റിസ് എന്താണ്, ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ട് ഡയബറ്റിസ് നമുക്ക് കൺട്രോളിൽ വരുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെ ഡയബറ്റിസ് നമുക്ക് മാനേജ് ചെയ്യാം എന്ന സാധാരണക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേ പറയുന്നത് നമ്മുടെ ബ്ലഡിലെ ഷുഗർ ലെവൽ കൂടുക. അപ്പോൾ അത് കൂടി കഴിയുമ്പോഴത്തേക്കും നാച്ചുറലി നമുക്ക് മൂത്രത്തിലൂടെ മൂത്രം പരിശോധിക്കുമ്പോൾ മൂത്രത്തിനകത്ത് ഷുഗർ കാണും. അപ്പം ഷുഗർ ബ്ലഡ് ഷുഗർ കൂടുന്തോറും എന്ത് പറ്റും കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ അതിൻ്റെ സിംറ്റംസ് ആയിട്ട് വിശപ്പുണ്ടാവും, വിശപ്പ് കൂടുതലുണ്ടാവും, ദാഹം കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ദേഹം മെലിയും, അല്ലെങ്കിൽ ആദ്യം വണ്ണം വയ്ക്കും, ഭയങ്കര ഓവർ വണ്ണം വയ്ക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് മെലിഞ്ഞു തുടങ്ങും. ഷുഗർ മൂത്രത്തിൽ കാണും, മൂത്രം പരിശോധിക്കും മൂത്രത്തിൽ കാണും, ബ്ലഡിൽ പരിശോധിക്കും ബ്ലഡിലും കാണും. അപ്പം ബ്ലഡിലിപ്പം നേരത്തെക്കാളും വേറെ ടെസ്റ്റുകൾ ഇപ്പം സാധാരണ റാൻഡം ബ്ലഡ് എന്നൊക്കെ നോക്കുന്നതിന് പകരം നമുക്കിപ്പം വേറെ ഉണ്ട്. എത്ര എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ട് അല്ലെങ്കിൽ ഷുഗറുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് ഹീമോഗ്ലോബിനകത്ത് എന്തുമാത്രം ഷുഗർ ഉണ്ടെന്ന് നോക്കും. അപ്പോൾ അത് നമുക്ക് എത്ര വർഷം കൊണ്ടത് ഉണ്ടായെന്ന് അറിയാൻ പറ്റും. അപ്പം ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ നോർമലി ഇപ്പം ഈ ഷുഗറിൻ്റെ ഒരു പ്രധാന കാരണം പാരമ്പര്യം അതിന് പ്രധാന കാരണമാണ്. പാരമ്പര്യമായിട്ട് നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഗ്ലൂക്കോസിനെ അത് ലിവറിൽ സ്റ്റോർ ചെയ്യാനും അതിന് നല്ല ശേഷിയില്ല. അതുപോലെ തന്നെ നമ്മുടെ അതിനെ കത്തിച്ച് കളയാനും ഇൻസുലിൻ വേണം. ഇൻസുലിന് കുറേ വേറെ ഘടകങ്ങളൊക്കെ ഉണ്ട്, എന്നാലും പ്രധാനമായിട്ട് അതാണ്. അപ്പോൾ ഇത് നമ്മുടെ കൺട്രോൾ ഇതിന് അതിനധികം ശേഷിയില്ല, അധികം ഇൻസുലിൻ ലെവൽ വരുന്നില്ല, അല്ലെങ്കിൽ തന്നെ അത് വന്നാൽ തന്നെ അതിൻ്റെ സെല്ലിലോട്ട് അതിൻ്റെ ആക്ഷൻ വരുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബ്ലഡിൽ ബ്ലഡിലും ബ്ലഡ് നോക്കും, ബ്ലഡിൽ നമുക്ക് ഷുഗർ കാണും. പക്ഷേ നമുക്ക് ഈ വയസ്സാകും തോറും നോർമലി ഇതിൻ്റെ എല്ലാ ബോഡിയുടെ എഫിഷ്യൻസി കുറയുന്നതനുസരിച്ച് ഇതും ഇതേപോലെ വന്നിട്ട് നമുക്ക് ഷുഗർ കൂടാറുണ്ട്. അതൊന്നും ഡയബറ്റിക് ആണെന്ന് പറയാനും പാടില്ല. അതിന് നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മരുന്ന് കഴിച്ച് അത് കുറച്ച് താഴോട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല ആക്ച്വലി. പിന്നെ അതുപോലെ തന്നെ പക്ഷേ കൊച്ചിലെ അതായത് നമുക്ക് പാൻക്രിയാസിൻ്റെ തകരാറ് കൊണ്ട് തന്നെ നമ്മുടെ ഇൻസുലിൻ്റെ അളവ് കുറയുകയും കൊച്ചിലെ വന്നു കഴിഞ്ഞാൽ നമുക്കത് തീർച്ചയായിട്ടും അതിനും ഇൻസുലിൻ സബ്സ്റ്റിറ്റ്യൂഷൻ ഇൻസുലിൻ എടുക്കുകയും വേണം. എടുത്താലേ അത് നല്ലത് നല്ലതുപോലെ അത് കൺട്രോളിൽ വരുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം പുറമെ ഈ നമ്മൾക്ക് നമുക്ക് നമ്മുടെ ഒരു ജീവിത ആയിട്ട് ബന്ധപ്പെട്ട ജീവിതത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം കൂടെയാണ് ഈ ഡയബറ്റീസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് ആഹാര രീതി നമ്മൾ നമ്മൾ വളർന്നു വളർന്നു വരുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ആനബോളിസം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഫുഡ് കഴിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ കാറ്റബോളിസത്തിലോട്ട് മാറുകയാണ്. അപ്പോൾ ഫുഡ് അത് അതേ അളവ് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അത് കെട്ടിത്തുടങ്ങും. അപ്പോൾ നമ്മൾ കൊഴുപ്പ് കെട്ടും. കൊഴുപ്പ് കെട്ടുന്നതോടുകൂടി പിന്നെയും നമുക്ക് ഷുഗർ ലെവലെല്ലാം കൂടാനും വണ്ണം കൂടുന്നതനുസരിച്ച് ഷുഗർ ലെവൽ കൂടാനും സാധ്യത കൂടി കൂടി വരും. അപ്പം ഇത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ആഹാര രീതി ഒന്ന് കലോറി നോക്കി കൺട്രോൾ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ ഒരു പരിധി വരെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ചോറ് എന്ന് പറയുന്ന സാധനം, അതായത് ചോറ് കഴിച്ചാൽ നൂറ് കലോറി സപ്പോസ് പറയാണ്, നൂറ് കലോറി കയറുന്നു വിചാരിക്കുക. ഗോതമ്പ് കഴിച്ചാൽ തൊണ്ണൂറ്റഞ്ച് കലോറി കയറും. അതേസമയം നമ്മൾ മലക്കറിയാണ് കഴിക്കുന്നതെങ്കിൽ ഇരുപത് ശതമാനമേ വരുള്ളൂ. അതേസമയം നമ്മൾ സെറൽസ്, നമ്മുടെ ഈ ധാന്യങ്ങളെന്ന് പറയുന്നത്, മറ്റ് ധാന്യങ്ങളെന്ന് പറയുന്നത് ഉഴുന്ന്, കടല, തോരൻ പരിപ്പ് അങ്ങനത്തെ എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുപത് ശതമാനമാണ് നമ്മുടെ ബ്ലഡിൽ കിട്ടുന്ന കലോറി. ഈ കലോറി കിട്ടുന്ന അനുസരിച്ചാണ് ഷുഗർ ലെവൽ കൂടുന്നത്. അപ്പം നമുക്ക് ആഹാര രീതി ഇങ്ങനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, അത് കൺട്രോൾ ചെയ്ത് പറഞ്ഞ് നമുക്കൊരു പരിധി വരെ ഷുഗർ ബോഡിയിൽ നിയന്ത്രിക്കാൻ പറ്റും. അതായത് പ്യുവർ പഞ്ചസാര അതുപോലെ മധുരമുള്ള കഴിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം കലോറി കയറും. അപ്പോൾ അത് മാറ്റിയിട്ട് അതുപോലെ ഗോതമ്പും അരിയും തമ്മിലും വലിയ വ്യത്യാസമൊന്നുമില്ല, അഞ്ച് ശതമാനത്തിൻ്റെ കലോറിയേ ഉള്ളൂ. അപ്പം ഈ ക്വാണ്ടിറ്റി ഒരു പ്രശ്നമാണ്. ടേസ്റ്റ് ടേസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കില്ല, എന്തെങ്കിലുമൊക്കെ വേറെ സാധനങ്ങളൊക്കെ കഴിക്കും, അപ്പോൾ പിന്നെയും ഷുഗർ ലെവൽ കൂടും. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ നമ്മൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പോഴേ നമ്മൾ ശ്രദ്ധിച്ചോളണം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ വിശപ്പ് തോന്നുക, ദാഹം തോന്നുക, അതുപോലെ തന്നെ ശരീരം മെലിയുകയോ ഓവർ വണ്ണം വയ്ക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ യൂറിൻ ഷുഗറും ബ്ലഡ് ഷുഗറും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ആഹാരത്തിന് മുമ്പും ആഹാരത്തിന് ശേഷമുള്ള യൂറിൻ ഷുഗറൊക്കെ നോക്കണം, ബ്ലഡ് ഷുഗറും നോക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എന്നിട്ടത് കണ്ടുപിടിച്ചതിന് ശേഷം ഈ ഫുഡ് നമ്മളിങ്ങനെ ഒന്ന് മാറ്റി കഴിക്കണം. അതായത് ഇപ്പം നമ്മൾ രാവിലെ ഒരു ചായ കുടിക്കുന്നെന്ന് വിചാരിക്കുക. ചായക്കകത്ത് മാ പാൽപ്പൊടിയാണ് ഇടുന്നെങ്കിൽ അതിനകത്ത് കുറച്ച് മധുരം കാണും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ അതിനനുസരിച്ച് അതിലിടുന്ന പഞ്ചസാരയുടെ അളവ് കുറച്ച് കുറയ്ക്കണം, ഒരു കാൽ സ്പൂണാക്കണം. അല്ലെങ്കിൽ പഞ്ചസാര ഇടാതെ ബൂസ്റ്റ് പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും കഴിക്കണം. അതിനകത്ത് ഇതുപോലെ മധുരമുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് അപ്പോൾ അതിൻ്റെ കലോറി അനുസരിച്ചാണ് നമുക്ക് ഈ ലെവലിങ്ങനെ കൂടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഈ എണ്ണമയം ഇല്ലാതെ അവിച്ച സാധനങ്ങൾ കൂടുതൽ കഴിച്ചാലും നല്ലതാണ്. എണ്ണമയം കൂടുന്തോറും പിന്നെയും നമ്മൾ കൊഴുപ്പ് കെട്ടുകയും അപ്പോൾ പിന്നെയും ഷുഗർ പിന്നെയും കൂടുകയും ചെയ്യും. അപ്പോൾ അതും ശ്രദ്ധിച്ചോളണം. അപ്പോൾ നമ്മളതിന് പകരം ഇപ്പം ഗോതമ്പിൻ്റെ ഗോതമ്പ് കഴിച്ചാൽ ഒരു അഞ്ച് ശതമാനമേ കലോറി കുറയുള്ളൂ. അപ്പം ഇഡ്ഡലി ആണെങ്കിൽ ദോശയാണെങ്കിലൊക്കെ രണ്ട് ദോശ കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ മലക്കറി സാധനങ്ങൾ എന്തെങ്കിലും തോരനോ അല്ലെങ്കിൽ നമുക്ക് ഈ സാമ്പാറോ അങ്ങനത്തെ എല്ലാം കട്ടിക്ക് വെച്ചിട്ട് കൂടുതൽ കഴിക്കുക. അപ്പോൾ വയറ് നിറയുകയും ചെയ്യും, എന്നാൽ ബ്ലഡിന് കിട്ടുന്ന കലോറി കുറയുകയും ചെയ്യും. അപ്പോൾ അതാണ് അതിൻ്റെ ടെക്നിക്ക്. അപ്പം വയറ് നിറഞ്ഞില്ലെങ്കിൽ നമുക്ക് വിശക്കും, നമ്മൾ അറിയാതെ തന്നെ പിന്നെയും കൂടുതൽ കഴിക്കും, പിന്നെയും ഷുഗർ ലെവൽ കൂടും, വെയിറ്റും കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ചെയ്യാനുള്ളത് വയറ് ഫുള്ളാക്കണം. വയറ് സ്ട്രെച്ച് ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് പിന്നെ കഴിക്കാതിരിക്കാൻ തോന്നുന്നത്. അപ്പം വയറ് സ്ട്രെച്ച് ചെയ്യണമെങ്കിൽ വയറ് സ്ട്രെച്ച് ചെയ്യുമ്പോൾ കലോറി കൂടുതലും വേ കൂടാനും പാടില്ല. ഈ ഏറ്റവും ബെസ്റ്റ് പരിപാടി ഞാൻ മലക്കറികളാണ്. കൂടുതലും മലക്കറി അത് നല്ല ടേസ്റ്റായിട്ട് വയ്ക്കണം. അതായത് നമുക്ക് ആവശ്യം ചെറുതായിട്ട് ഉപ്പും ചെറിയതാ ചെറിയ രീതിയിൽ ഉപ്പ് കൂടുതലിട്ട് കഴിഞ്ഞാൽ പ്രഷർ കൂടാൻ ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു ഉപ്പിട്ടിട്ട് കുരുമുളകോ അങ്ങനത്തെ എന്തെങ്കിലും കൂടെ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കൂടുതൽ വയറ് നിറയെ കഴിച്ചാൽ നല്ല ടേസ്റ്റും ആയിരിക്കും, വയറ് നിറയുകയും ചെയ്യും. പിന്നെ നമുക്കധികം വിശക്കുകയില്ല, ബ്ലഡിന് കൂടുതൽ കലോറി കിട്ടുകയും ചെയ്യും. ആ കലോറി കുറയുകയും ബ്ലഡിൽ കിട്ടുന്ന കലോറി കുറയുകയും ചെയ്യും. അപ്പം അങ്ങനെ അതാണ് ഇതിൻ്റെ ഒരു ടെക്നിക്ക്. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് നോർമലായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യണം. അതായത് നമുക്ക് ഈ കഴിക്കുന്ന കലോറിക്ക് കണക്കായും ഏജ് കണക്കായും നമ്മൾ അതിനനുസരിച്ചുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ ലെവല് നോർമലായിട്ട് താന്നു വരുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം അപ്പോൾ ബാക്കി അങ്ങനെ പറയാം. അപ്പം അങ്ങനെയും ചെയ്യണം. ചെറിയ രീതിയിലുള്ള എക്സസൈസേ ചെയ്യാവുള്ളൂ. ഏത് ഏത് പ്രായത്തിലാണെങ്കിലും ചെറിയ നമുക്ക് ആ നമുക്ക് ആ പ്രായത്തിന് താങ്ങുന്ന രീതിയിലുള്ളൊരു എക്സസൈസ് അരമണിക്കൂറൊക്കെ മതിയാവും. ഭയങ്കര സ്ട്രെച്ച് എക്സസൈസിങ്ങോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ളതോ ഒന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ പിന്നെയും ദോഷം ചെയ്യുള്ളൂ. മസിൽ ടെൻഡൻസിനും മസിലിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ദോഷം. അപ്പം ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ നല്ല ചെയ്യണം, നല്ലതാണ്. കലോറി പോകാനനുസരിച്ച് ദേഹത്തിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസ് ചെയ്യണം. അത് ഷുഗർ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്കാകുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലെ ചോറ് മാറ്റിയിട്ട് ചോറിന് പകരം നമുക്ക് എന്തെങ്കിലും ഒരു ദോശയോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ടൈപ്പിലോട്ട് മാറണം. അത് ഒരു രണ്ടോ മൂന്നോ ദോശ കഴിക്കാം. ഗോതമ്പ് ദോശയായാലും മതി. അതല്ലെങ്കിൽ അതുപോലെ നമുക്ക് ഈ നൂഡിൽസിനകത്തും അധികം ഇതില്ല. പക്ഷേ നൂഡിൽസ് പ്രോട്ടീനൊന്നുമില്ല, ഷുഗർ കുറവാണ്, സ്റ്റാർച്ച് കൂടുതലായതുകൊണ്ട് ഷുഗർ കിട്ടുന്ന ഷുഗർ കുറവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും നമ്മൾ വെജിറ്റബിൾസും കറികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. പിന്നെ ചിക്കനും മട്ടനും ഇത് ബീഫെല്ലാം കഴിക്കാം. പക്ഷെ പൊരിച്ച് കഴിക്കൽ, കറി വെച്ചേ കഴിക്കാവൂ. ബീഫിനേക്കാളും നല്ലത് ചിക്കനാണ്. ചിക്കൻ അതുപോലെ ഈ ചാർക്കോളിൽ ചുട്ട ചിക്കനാണെങ്കിൽ അതിനകത്ത് എണ്ണമയം കുറയും. അപ്പോൾ അത് അതും നല്ലതാണ് കഴിക്കാൻ. കലോറി പ്രോട്ടീൻ കിട്ടാതിരുന്നാലും നമ്മളിപ്പം കൺട്രോൾ ചെയ്ത് ആഹാരം കൺട്രോൾ ചെയ്തിട്ട് ഷുഗർ കുറയ്ക്കാൻ നോക്കുമ്പോൾ പ്രോട്ടീൻ കിട്ടാതിരുന്നാൽ പിന്നെയും ബോഡി ചീത്തയാവുള്ളൂ. കാരണം ഈ പ്രോട്ടീൻ ഉണ്ടെങ്കിലേ ഇൻസുലിൻ ഉണ്ടാക്കാനും മറ്റ് ഹോർമോൺസ് ഉണ്ടാക്കാനും പറ്റുള്ളൂ. എന്നാലേ നമുക്കത് നല്ല രീതിയിൽ ബോഡി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ പ്രോട്ടീൻ കിട്ടാൻ ഏറ്റവും നല്ല മെത്തേഡ് കലോറി കൂടാതിരിക്കാനും ഈ ചിക്കൻ പോലത്തെ സാധനങ്ങൾ ചുട്ട് കഴിക്കുക എന്നുള്ളതാണ് നല്ലത്. അല്ലെങ്കിൽ ബ്രോസ്റ്റഡ് പോലെ ആക്കിയിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അങ്ങനെ കഴിക്കണം, അത് നല്ലതാണ്. പിന്നെ മുട്ടയുടെ വെള്ളക്കരുവും നല്ലതാണ്. മഞ്ഞ കഴിച്ചാൽ പിന്നെയും കലോറി കൂടും. കലോറി കൂടിക്കഴിഞ്ഞാൽ തടി കൂടും. തടി കൂടിക്കഴിഞ്ഞാൽ ഷുഗർ നാച്ചുറലി കൂടി കൂടി വരും. അപ്പം ഉച്ചയ്ക്ക് ഇതേപോലെ ചാർക്കോൾ ചുട്ടത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഇങ്ങനെ ഈ അൽഫാമൊക്കെ ഉണ്ടാകുന്ന കറക്കി കറക്കി അങ്ങനത്തെ രീതിയിലുള്ള ആണെങ്കിൽ എണ്ണ അതിൽ കുറേ അങ്ങ് പോകും. അത് കഴിക്കുന്നത് നല്ലതാണ്. കഴിച്ചില്ലെങ്കിൽ പ്രോട്ടീൻ കുറയും. അതുകൊണ്ട് നിർബന്ധമായിട്ട് അതിലേതെങ്കിലും ചിക്കൻ്റെയോ അല്ലെങ്കിൽ അതുപോലെ ഫിഷാണെങ്കിലും നമുക്കിങ്ങനെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ ഈ ചുട്ടെടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ കട്ട് ചെയ്ത് അപ്പുറം ഇപ്പുറം ഇങ്ങനെ മസാല തേച്ചിട്ടിങ്ങനെ ചുമ്മാ പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ തേ അധികം ഒട്ടും എണ്ണ തേക്കാതെ പൊരിച്ചെടുക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാലും നല്ലതാണ്. ഫിഷും നല്ലതാണ്. അങ്ങനെ അതും ഇതുപോലെ കഴിക്കുന്ന കഴിച്ചാൽ മാത്രമേ നമുക്ക് ഇത് കിട്ടുകയുള്ളൂ, എനർജി കിട്ടുകയുള്ളൂ, എനർജി പ്രോട്ടീൻ കിട്ടുള്ളൂ. പ്രോട്ടീൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഷുഗർ കൺട്രോളിൽ വരേയുള്ളൂ. അപ്പോൾ അതും കൂടെ ആലോചിക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് ഇതേപോലെ ഒരു ഒരു കാൽ കോഴി കഴിക്കാം, നല്ലതാണ്. ഇതുപോലെ ബ്രോസ്റ്റഡായിട്ടോ അല്ലെങ്കിൽ തൊലി കളഞ്ഞിട്ട് അല്ലെങ്കിൽ അതുപോലെ ചാർക്കോൾ പോലെ ആക്കിയിട്ട് അൽഫാം പോലെ ആക്കി അങ്ങനെ കഴിക്കുന്നതും നല്ലതാണ്. പക്ഷേ അതിൻ്റെ കൂടെ ചോറൊന്നും കഴിക്കരുത്. ചോറൊക്കെ കഴിച്ചാൽ പിന്നെ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അതുകൊണ്ട് അതിന് പകരം ഈ പറഞ്ഞ പോലെ ഒരു രണ്ട് ദോശയോ അല്ലെങ്കിൽ രണ്ട് കുബൂസാണെങ്കിലും അങ്ങനത്തെ എല്ലാം മതി, അതേ കഴിക്കും. പിന്നെ മലക്കറി അതിൻ്റെ കൂടെ തന്നെ കൂടുതൽ മലക്കറി ഇതുപോലെ അവിച്ച മലക്കറി ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളകും കൂടെ ഇട്ട് അതും ഒരു നല്ല പോർഷൻ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും. അതുപോലെ ഫ്രൂട്ട്സും ഇതുപോലെ അവിച്ച് തിന്നാൽ നല്ലതാണ്. പക്ഷേ ഫ്രൂട്ട്സ് വെറുതെ തിന്നാൽ അതിലെ ഫ്രൂക്ടോസ് ശരിക്കും കൺവേർട്ട് ചെയ്ത് നമ്മുടെ ഗ്ലൂ ഇതാക്കി മാറ്റും, ഫാറ്റാക്കി മാറ്റി പിന്നെയും വണ്ണം കൂടും. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ട്സ് അവിച്ചിട്ട് വെറുതെ വേണമെന്നുണ്ടെങ്കിൽ കൂടെ കഴിക്കാൻ നല്ലതാണ്. ആപ്പിൾ പോലത്തതോ അങ്ങനത്തെയൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ഏത്തക്ക അതുപോലെയാണ്, ചുട്ട ഏത്തക്ക നല്ലതാണ്, അങ്ങനത്തതും കഴിക്കാം. അങ്ങനത്തെ കൂടെ കഴിക്കാം. അത് വയറ് നിറയുന്നതനുസരിച്ച് ആളുടെ ഒരു നമുക്ക് എത്ര വെയിറ്റ് ഉണ്ട് എത്ര പൊക്കം ഉണ്ടെന്നൊക്കെ അനുസരിച്ചിട്ടാണ് ചെയ്യാറ്. എന്തായാലും വയറ് ഫുള്ളാക്കിയില്ലെങ്കിൽ പിന്നെ നമുക്ക് വിശക്കും. വിശന്നാൽ പിന്നെ നമ്മൾ കൂടുതൽ ആഹാരം കഴിക്കും. അപ്പോൾ പിന്നെ ഷുഗർ കൂടാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതുപോലെ വൈകിട്ടാണെങ്കിൽ ഇതുപോലെ ഈ എണ്ണക്കടികളൊന്നും കടിക്കരുത് കഴിക്കരുത്. അതിന് പകരം അവിച്ചിട്ടുള്ള എന്തെങ്കിലും ഇലയപ്പം പോലെയോ അങ്ങനത്തെ ആ സാധനങ്ങൾ വല്ലതും കഴിക്കാവൂ. അതിൻ്റെ കൂടെ ചായ കഴിക്കും. ചായയിൽ ഇച്ചിരി മധുരം ഇട്ടാൽ കുഴപ്പമില്ല. കൂടുതൽ ചായ അല്ലെങ്കിൽ കോഫി ഏതെങ്കിലും ഇച്ചിരി മധുരമായിട്ട് കൂടെ കഴിക്കണം. പിന്നെ രാത്രിയിലും ഇതുപോലെ കൂടുതൽ ഒരു രണ്ടോ ഒന്നോ രണ്ടോ ചപ്പാത്തി, കൂടുതലും മലക്കറി ഇതുപോലെ അവിച്ച് നല്ല ടേസ്റ്റായിട്ട് അവിച്ച് അതിൻ്റെ കൂടെ ഈ കുരുമുളകും ഇത്തിരി പോലും ഉപ്പും കൂടി ഇട്ട് അങ്ങനെ കൂടെ കഴിക്കുക. പിന്നെ മുട്ടയുടെ വെള്ളക്കരു അല്ലെങ്കിൽ ഒരു അതും അല്ലെങ്കിൽ ഒരു ഒരു കഷ്ണം ചിക്കൻ പീസും കഴിക്കണം. ഇതുപോലെ ചുട്ട ചിക്കൻ അങ്ങനത്തെ കഴിക്കണം. അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ ശരിക്കും നല്ല രീതിയിൽ കൺട്രോളിൽ വരും കൺട്രോളിൽ വരും. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ചെറിയ എക്സസൈസുകളും കൂടെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാക്സിമം മരുന്നിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും, ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ ഗുളികകൾ കഴിക്കുന്നെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. ഇതുപോലത്തെ ഇതുപോലെ ഇതിനെ ഇതുപോലെ ഈ ചില ഹോമിയോ മെഡിസിൻസ് ഉണ്ട്, അതും ഇത് ഹെൽപ്പ് ചെയ്യും കുറയ്ക്കാനായിട്ട്. ഇപ്പം ഞാവൽ ജ്യൂസിൻ്റെ ഞാവൽ പഴത്തിൻ്റെ ജ്യൂസ് നമ്മളൊരു നാൽപ്പത് അമ്പത് തുള്ളി ഡെയിലി കൂടെ കഴിക്കാമെങ്കിൽ ഇതുപോലെ ഷുഗർ ഒരു പത്ത് നാൽപ്പത് മില്ലിഗ്രാം വരെ താഴ്ത്തും. അതായത് ഒരു മുന്നൂറുള്ളത് ഇരുന്നൂറ്ററുപത് ആ റേഞ്ചിലോട്ട് താഴും. അതുപോലെ തന്നെ ഈ അതിമധുരം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിമധുരമല്ല, മറ്റേ വേറെ സെവറാൻഡ്ര ഇൻഡിക്ക എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിൻ്റെ ജ്യൂസ് ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാലും ഇതേപോലെ ഇരട്ടി ഇതുപോലെ നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ താന്ന് താന്ന് വരും.
അപ്പം പിന്നെ പൊട്ടൻസികളെന്ന് പറഞ്ഞാൽ നേട്രൺ സൾഫ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന തുടർച്ചയായിട്ട് കഴിച്ചാലും ഷുഗർ നല്ല രീതിയിൽ മാറ്റം വരും. പക്ഷേ പ്രധാനമായിട്ട് നമ്മുടെ ഈ ആഹാര രീതി ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇപ്പം നമ്മൾ ഒരു ദിവസം ആഴ്ച ഒരിക്കൽ പോലും മധുരം കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണി കഴിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മധുരമുള്ളൊരു സാധനം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഷുഗർ കൺട്രോളിൽ വിട്ടു പോകും. പിന്നെ പിന്നെ അതൊരുമാതിരിയാവും. അപ്പോൾ അതേസമയം ഇങ്ങനെ ഒരു ലെവലിലൂടെ നമ്മൾ ഫുഡ് ഹാബിറ്റിലൂടെ മാറിക്കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ മറ്റേതൊന്നും കൂടുതൽ കഴിക്കാനും തോന്നില്ല. അപ്പോൾ അത് അതിനനുസരിച്ച് നമുക്ക് ഈ ഷുഗർ നല്ല രീതിയിൽ നമ്മുടെ ബോഡി നല്ല, നമ്മൾ ഷുഗർ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ബോഡി ഒരുമാതിരി വൃത്തികേടാവും. കവിളൊക്കെ അങ്ങനെ ഒരുമാതിരിയാവും, ബോഡി മെലിഞ്ഞിട്ട് ഒരുമാതിരി കാലൊക്കെ മാത്രം കൈ മെലിഞ്ഞ് ഒരുമാതിരിയൊക്കെ ആവും. അപ്പോൾ ആ ഷേപ്പൊക്കെ വരാതിരിക്കണം, അങ്ങനെ ഒരു വൃത്തികെട്ട ഷേപ്പിലോട്ട് മാറരുതെങ്കിൽ ആദ്യം ശ്രദ്ധിച്ച് ഇതുപോലെ നമ്മൾ ഫുഡ് ഹാബിറ്റ്സ് കൺട്രോൾ ചെയ്യുകയും ഷുഗർ നമ്മൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ കൺട്രോൾ ചെയ്യുകയും ചെയ്യണം. ചിലർക്കൊക്കെ ഇൻസുലിൻ എടുത്താൽ മാത്രം, കാരണം ഇൻസുലിൻ ഒട്ടും ഇല്ലെങ്കിൽ ഇതുപോലെ എടുത്ത് ഇൻസുലിൻ എടുത്താൽ മാത്രമേ അത് കുറയാറുള്ളൂ. അപ്പോൾ അതും ചെയ്തെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യണം. പക്ഷേ ഇതിൻ്റെ കൂടെ സബ്സിഡി സൈഡായിട്ട് നമ്മൾ ഈ പറഞ്ഞ ഫുഡ് ഈ രീതിയിലൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഷുഗറിനൊരു നല്ല രീതിയിലുള്ളൊരു കൺട്രോൾ വരുള്ളൂ. അപ്പം ഈ ഷുഗർ കൂടുന്തോറും നമുക്ക് ദേഹത്ത് ചിരങ്ങ് വരും, ചിരങ്ങിൻ്റെ അംശം കൂടും. അതുപോലെ തന്നെ മുഴു ചിരങ്ങുകളിങ്ങനെ ഉണ്ട ബോയിൽസ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ വരും. അതുപോലെ മുടി കൊഴിച്ചിലും നല്ലതുപോലെ കൂടും. ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരും, മൂത്രത്തരിപ്പ് വരും. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കൂടിയ കാഴ്ചശക്തിക്ക് കുറവ് വരും. അതുപോലെ തന്നെ വയറെപ്പോഴും ഒരുമാതിരിയാകും. അപ്പം ഷുഗർ നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും. കൺട്രോൾ ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ ഫുഡ് ഇതുപോലെ ഈ രീതിയിലോട്ട് മാറ്റുക. പിന്നെ നമ്മൾ നൈസായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ സെഡൻഡറി എക്സസൈസ് സെഡൻഡറി ആയിട്ടുള്ള ജോലിയാണെങ്കിൽ തീർച്ചയായിട്ടും എക്സസൈസുകൾ കൂടെ ചെയ്യണം. ഫുഡും ഇതുപോലെ കൺട്രോൾ, നമ്മൾ വല്ലപ്പോഴും കൂടുതൽ കഴിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമാണ്. അതിൽ ലിക്കറും കൂടുതൽ കഴിച്ചാൽ ഉറപ്പായിട്ടും ഷുഗർ കൂടും. അപ്പോൾ അതുകൊണ്ട് ലിക്കർ വളരെ കുറച്ച് മിനിമം രീതി കഴിക്കുക, അല്ലെങ്കിൽ കഴിക്കാതിരിക്കുക. അങ്ങനെ വേണം. അങ്ങനെ നോക്കിയാലേ നമുക്ക് ഷുഗറിനൊരു കൺട്രോൾ വരുള്ളൂ. അതുപോലെ തന്നെ കൈകാല് കഴപ്പ്, ദേഹം ഭയങ്കര വേദന, അതെല്ലാം ഷുഗറിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ പറഞ്ഞില്ലേ ദാഹം കൂടുതലായി, ഭയങ്കര അമിത ദാഹം, അമിത വിശപ്പ്, ഇതെല്ലാം അതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതെല്ലാം കാണുമ്പോഴേ ഇതൊക്കെ കൂടി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അതിന് മുമ്പേ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ഈ പറഞ്ഞ പോലെ ഫുഡ് ഹാബിറ്റ്സ് നമ്മുടെ ആ ബോഡിയുടെ തന്നെ നേച്ചർ അനുസരിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. മെഡിസിൻസ് ഒന്നും അധികം രീതിയിൽ അധികം കഴിക്കാതെ നമുക്കതിന് അതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. കൺ അങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതാണ് എൻ്റെ കറക്റ്റ് മെത്തേഡ്, മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതുപോലെ ഷുഗർ വേറൊരു ടൈപ്പ് ഷുഗറും ഉണ്ട്. അതായത് മൂത്രം കൂടുതൽ മാത്രം പോകും, ഷുഗറൊന്നും കാണില്ല, പക്ഷേ മൂത്രം ഓവറായിട്ട് പോകും. ആ ടൈപ്പിനൊക്കെ വേറെ വേറെ ട്രീറ്റ്മെൻറ്റാണ്. ഇത് ഇത് നമ്മൾ ഈ പറഞ്ഞ മാതിരി ഇതുപോലെ ഞാൻ നോർമലായിട്ടുള്ള ഷുഗർ ലെവൽ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.